ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും പാട്ട് കേൾക്കുന്നവരാണ്. എന്നാൽ നല്ല പാട്ടുകൾ, മുത്തുനബിയുടെ മദ്ഹുകൾ കേൾക്കാൻ പറ്റുന്ന നല്ല പാട്ടുകൾ നമുക്ക് കേൾക്കണം എന്നും ആഗ്രഹമുള്ളവരാണ്. നമ്മൾ വാഹനത്തിൽ ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ മറ്റുള്ള അവസ്ഥയിലൊക്കെ ചെയ്യുന്ന സമയത്ത് അതിന് പറ്റിയൊരു ആപ്ലിക്കേഷനുണ്ട്. ഞാനത് പരിചയപ്പെടുത്താം. നിങ്ങൾ നല്ല ഉപകാരമാണ്. നിങ്ങൾ പ്ലേ നേരെ ഓപ്പൺ ചെയ്യുക പ്ലേ സ്റ്റോർ. ചിലർക്കത് അറിയാമായിരിക്കും. എന്ത് ചെയ്യുക, ഫോണിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയിട്ട് അതിൽ എന്ത് ചെയ്യുക, കെ എം ഐ സി എന്നടിച്ചു കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കാണാൻ നമുക്ക് ഈ റേഡിയോ പച്ച കളറിൽ ഈ മദീന കുബ്ബയുടെ ചിത്രമുള്ള ഈ റേഡിയോ എന്ത് ചെയ്യുക, ഇതിൽ ഓൾറെഡി ഉണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് അത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ മുത്തുനബി റേഡിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് രാപ്പകൽ സമയങ്ങളിലെല്ലാം നമുക്ക് മുത്തുനബിയുടെ മദ്ഹ് കേൾക്കാം. നല്ല രസമാണ്. യാത്ര പോകുമ്പോഴാവട്ടെ, ഒറ്റയ്ക്ക് കിടക്കുന്നതാവട്ടെ, കിടക്കുന്ന സമയത്താവട്ടെ, ഒറ്റയ്ക്ക് പോകുന്ന ഏത് സമയത്തും മുത്തുനബിയുടെ ആ മദ്ഹ് നമുക്കങ്ങനെ കേൾക്കാൻ കഴിയും. നല്ലൊരു ആപ്ലിക്കേഷൻ, നല്ലൊരു ആപ്പാണ് ഈ ഞാൻ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കെല്ലാം ഉപ ഉപകാരപ്പെടും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കെല്ലാം ഇത് എത്തിച്ചു കൊടുക്കുക. നല്ലൊരു മുത്തുനബിയുടെ മദ്ഹ് എപ്പോഴും ഏത് സമയത്തും നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്.